ഇന്ന് ചിറയിൻകീഴ് മണ്ഡലത്തിലെ ഈ പ്രവർത്തക സമ്മേളനം ഇവിടെ ചേരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ കൺവെൻഷൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുക. നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ അടൂർ പ്രകാശ് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കേരളത്തിലെ ഏറ്റവും നല്ല പാർലമെന്റ് മെമ്പറായി പ്രവർത്തിച്ചു എന്നുള്ള അഭിമാനത്തോടെ നമുക്ക് ജനങ്ങളെ സമീപിക്കാൻ കഴിയും. മൂന്ന് വർഷക്കാലം കോവിഡ് ആയതുകൊണ്ട് എം പി ഫണ്ടില്ലായിരുന്നു. പക്ഷേ കിട്ടിയ എം പി ഫണ്ട് നൂറ് ശതമാനം ചെലവഴിച്ച ഏക എം പി ശ്രീ അടൂർ പ്രകാശാണ് എന്നത് അഭിമാനത്തോടെ നമുക്ക് കഴിയും. മാത്രമല്ല, ഒരു പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സജീവമായ സാന്നിധ്യം, നേതൃത്വം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിലുണ്ടായിരുന്നു. സാധാരണ മുൻകാലങ്ങളിലെ സി പി എം എം പിമാർ ജയിച്ചു പോയിട്ട് ഒരിക്കൽ പോലും തിരിച്ചു വരാത്ത പിൻകാല ചരിത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ആ മുൻകാല ചരിത്രം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് അഞ്ചു വർഷക്കാലവും നിങ്ങളുടെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും വേദനകളിലും സന്തോഷങ്ങളിലും ഈ നാടിന്റെ പുരോഗതിക്കും വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട എം പി അടൂർ പ്രകാശ് കാര്യക്ഷമതയോടെ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് എം പിക്കെതിരായി ഒന്നും പറയാനില്ലാത്തത്. അത്രമാത്രം ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ ആറ്റിങ്ങലിലെ ജനങ്ങൾക്ക് നീതി നൽകാനും നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും നമ്മുടെ എം പിക്ക് സാധിച്ചത്. നിങ്ങൾക്ക് ഇന്നത്തെ ദേശീയ സംസ്ഥാന രാഷ്ട്രീയം അറിയാവുന്നവരാണ്. രാജ്യം ഒരു വലിയ വെല്ലുവിളിയെ നേരിടുകയാണ്. നരേന്ദ്രമോദി മൂന്നാം തവണയും അധികാരത്തിൽ വരാനുള്ള എല്ലാ കുൽസിതമായ മാർഗങ്ങളും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യ മുന്നണിയുടെ രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിലടച്ചു. ഒന്ന് ജാർഖണ്ഡിലെ മുഖ്യമന്ത്രി ശ്രീ സോറൻ, അദ്ദേഹത്തെ ഒരു കാരണമില്ലാതെയാണ് ഇന്ത്യ മുന്നണിയുടെ ഭാഗമായതുകൊണ്ട് അദ്ദേഹത്തെ ജയിലിലടച്ചു, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ഇപ്പോൾ കേജ്രിവാൾ മൂന്ന് തവണ മുഖ്യമന്ത്രിയായ ഡൽഹി മുഖ്യമന്ത്രിയായ കേജ്രിവാളിനെ സംശയത്തിന്റെ ആനുകൂല്യം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇൻകം ടാക്സ് ചോദിച്ച ഒരു കൊറിക്ക് മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മുഴുവൻ മരവിപ്പിച്ചിരിക്കുന്നു. ഇൻകം ടാക്സിന്റെ അപ്പലേറ്റ് അതോറിറ്റി പോയപ്പോഴും അതിന് മാറ്റമുണ്ടാക്കാൻ അവർ മുന്നോട്ട് വന്നില്ല. കോടതിയിൽ പോയപ്പോഴും അതിന് കഴിഞ്ഞില്ല. ചുരുക്കത്തിൽ ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് എ ഐ സി സിയുടെ കയ്യിൽ പണമില്ലാത്ത അവസ്ഥയാണ്. ജനാധിപത്യത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണ്. ജനങ്ങളും പ്രവർത്തകരും നമുക്ക് നൽകിയ നമ്മുടെ പാർട്ടിയുടെ പണം മുഴുവൻ മരവിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് പ്രവർത്തിക്കാനുള്ള അവസരം കൊടുക്കാത്ത ഒരവസ്ഥയാണ് ഇന്ന് രാജ്യത്ത് സംജാതമായത്. ഇത് ശരിയായ നടപടിയാണോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പോലെ ഇന്ത്യ അറുപത് വർഷത്തിലേറെ ഭരിച്ച ഒരു പാർട്ടിയുടെ അക്കൗണ്ട് പോലും സീസ് ചെയ്തുകൊണ്ട് തെരഞ്ഞെടുപ്പിന് പോകേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും പ്രവർത്തനങ്ങൾ നിരോധിച്ചുകൊണ്ട് രാജ്യത്ത് ഒരു ഏകാധിപത്യ ഭരണം ഉണ്ടാക്കാനാണ്. ഇതേപോലെ ഭരണ ഭരണാധികാരി റഷ്യയിലെ പുടിനാണ്. റഷ്യയിലെ പുടിൻ എന്ന് പറയുന്ന ഭരണാധികാരി ചെയ്യുന്ന അതേ മാതൃകയിൽ ഏകാധിപത്യത്തിന്റെ പാതയിൽ, അടിച്ചമർത്തലിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകുന്നു. റഷ്യയിലെ പ്രതിപക്ഷ നേതാവ് നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള ആ പ്രതിപക്ഷ നേതാവിനെ പുടിനെതിരെ സംസാരിച്ചതുകൊണ്ട് ജയിലിൽ ഒരു ഐലൻഡിൽ കൊണ്ട് പാർപ്പിക്കുന്നു, ദ്വീപിൽ കൊണ്ട് പാർപ്പിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹത്തിന്റെ ശവശരീരം ജനങ്ങൾക്ക് കാണാൻ കഴിയുന്നത്. ബന്ധുമിത്രാദികൾക്ക് ശവശരീരം വിട്ടുകൊടുക്കാൻ തയ്യാറായപ്പോൾ തയ്യാറാകാതിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സത്യാഗ്രഹം ചെയ്താണ് ഡെഡ് ബോഡി വാങ്ങിയത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു, രക്തം രക്തത്തിൽ വിഷത്തിന്റെ അംശമുണ്ട്, പുടിൻ വിഷം കൊടുത്തു കൊന്നു എന്നാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. എങ്ങനെ പ്രതിപക്ഷത്തിന്റെ വാ മൂടിക്കെട്ടുന്നു, എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നു, ജനാധിപത്യത്തിൽ മറ്റ് പാർട്ടികളെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് റഷ്യയിൽ പുടിന്റെ ഭരണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അതേ രീതിയിലാണ് നരേന്ദ്രമോദിയുടെ ഭരണം ഇന്ന് ഇന്ത്യയിൽ നടപ്പാക്കുന്നത്. രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുക, വർഗീയമായ ചേരിതിരിവുണ്ടാക്കുക, ഭരണഘടന പോലും ഇല്ലാതാക്കുക. ഒരു കേന്ദ്രമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞത് നിങ്ങൾ വായിച്ചു കാണും. മോഡി ഇനി അധികാരത്തിൽ വന്നാൽ ഭരണഘടന മാറ്റിയെഴുതും. ലോകത്തിലെ ഏറ്റവും നല്ല ഭരണഘടനയാണ് ഇന്ത്യയുടെ. മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിച്ചുകൊണ്ട് പൗരാവകാശങ്ങൾക്കും വ്യക്തി സ്വാതന്ത്ര്യത്തിനും മതസ്വാതന്ത്ര്യത്തിനുമെല്ലാം പ്രാമുഖ്യം കൊടുക്കുന്ന ഇന്ത്യയുടെ ഭരണഘടന മാറ്റിയാൽ അത് ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളെയും ജീവിതത്തെ ബാധിക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. നരേന്ദ്രമോദി പോകുന്നത് ആ വഴികളിലൂടെയാണ്. ജമ്മു കാശ്മീരിനെ മൂന്നായി വെട്ടിമുറിച്ചു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് വേണ്ടെന്ന് വെച്ചു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞു. അവിടെ ഇപ്പോഴും പോലീസിന്റെയും പട്ടാളത്തിന്റെയും തോക്കിന്റെ നിലയിലാണ് അവിടെ കാണുന്ന ശാന്തത എന്ന് പറയുന്നത്. ഇവിടെ സി I A പൗരത്വ നിയമ ഭേദഗതി നിയമം കൊണ്ടുവന്നത് എന്തിനാണ്? രാജ്യത്തെ മുസ്ലിം സഹോദരന്മാരെ പേടിപ്പിക്കാനും പീഡിപ്പിക്കാനും വേണ്ടിയിട്ട്. മതമല്ല സിറ്റിസൺഷിപ്പിന്റെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പൗരത്വത്തിന്റെ അടിസ്ഥാനം ഒരിക്കലും മതമല്ല. ഭരണഘടനയുടെ ഭരണഘടനയിൽ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്, മതത്തിന്റെ അടിസ്ഥാനത്തിലല്ല പൗരത്വം കൊടുക്കേണ്ടത്. ഏതൊരു വ്യക്തി എവിടെ ജനിക്കുന്നോ അതിന്റെ അടിസ്ഥാനത്തിലാണ്. അതിന് വ്യത്യസ്തമായി മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പൗരത്വം കൊടുക്കുന്ന നില വന്നാൽ അത് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾക്കുണ്ടാകാൻ പോകുന്ന പ്രയാസങ്ങൾ ചെറുതല്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് എതിരെ.
ആദ്യമായി നിയമസഭയിൽ പ്രശ്നം വന്നപ്പോൾ നമ്മൾ അത് ഞാൻ പ്രതിപക്ഷ നേതാവ് ഞങ്ങൾ യോജിച്ചാണ് നിയമസഭയിൽ പ്രമേയം പാസ്സാക്കിയത്. യോജിച്ച് നമ്മൾ സമരം ചെയ്തു. പക്ഷെ നിങ്ങൾ ആലോചിക്കണം, കേരളത്തിലെ മുഖ്യമന്ത്രിക്കോ സി പി എമ്മിനോ ഈ കാര്യത്തിൽ ഒരാത്മാർത്ഥതയുമില്ല. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ സമരം ചെയ്ത ആയിരക്കണക്കിന് ചെറുപ്പക്കാരുടെ പേരിൽ കള്ളക്കേസുകൾ ചുമത്തി. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി ആ കേസുകളിൽ ചിലത് പിൻവലിച്ചത്. പൗരത്വ നിയമ ഭേദഗതിയുടെ എതിരായി സംസാരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ ഇത്രയും വലിയ കേസുകൾ, ഇത്രയും ആളുകളുടെ പേരിൽ കേസെടുക്കുമായിരുന്നില്ല. ഉത്തർപ്രദേശിലെ യോഗി ആദിത്യനാഥ് പോലും ചെയ്യാത്ത കാര്യമാണ് കേരളത്തിൽ മുഖ്യമന്ത്രി ചെയ്തത്. ആയിരക്കണക്കിന് ആളുകളെ കേസ് കേസ് പിൻവലിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. വേഗത്തിൽ കേസുകൾ പിൻവലിക്കാൻ ഞാൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരാളാണ്. നിങ്ങളുടെ പേരിൽ കേസുണ്ടെങ്കിൽ നിങ്ങളൊരു പരാതി നൽകിയാൽ മന്ത്രി ആ പരാതി റിപ്പോർട്ട് ചെയ്യുന്നു. എസ് പിയുടെ റിപ്പോർട്ട് അനുകൂലമായാലും പ്രതികൂലമായാലും മന്ത്രിക്ക് ആ കാര്യത്തെ കേസ് പിൻവലിക്കാൻ കഴിയും. അങ്ങനെ വേഗതയിൽ പിൻവലിക്കാൻ കഴിയുന്ന ഒരു കേസ് നാല് വർഷമായി പിണറായി വിജയൻ സി പൗരത്വ നിയമ ഭേദഗതിക്കെതിരായ കേസുകൾ വെച്ചുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് വരുന്നുവെന്ന് കണ്ടുകൊണ്ട് ആ കേസുകളിൽ ചിലത് പിൻവലിക്കാൻ തയ്യാറാകുന്നു. ഇതാണ് കേരളത്തിലെ സി പി എമ്മിന്റെ പൗരത്വ നിയമത്തിന്റെ കാര്യത്തിൽ ഉള്ള ഏറ്റവും വലിയ മുതലക്കണ്ണിയിൽ നിൽക്കുന്നത്. മുഖ്യമന്ത്രി പറയുന്നു രാഹുൽ ഗാന്ധി ഇതിനെ പറ്റിയൊന്നും പറയുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അമിത്ഷായെ പറ്റി പറയില്ല, നരേന്ദ്രമോദിയെ വിമർശിക്കില്ല. ആകെ വിമർശിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. നിങ്ങൾ ആലോചിക്കണം, ഇവരുടെ ശത്രു ആരാണ്? ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രു നരേന്ദ്രമോദിയാണ്. ആ മോദിയെ പരാജയപ്പെടുത്താൻ വേണ്ടി കോൺഗ്രസ് പോരാടുമ്പോൾ, രാഹുൽ ഗാന്ധി പോരാടുമ്പോൾ, ആ പോരാട്ടത്തിൽ നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയെ വിമർശിച്ച് ബി ജെ പിയുമായി ചെങ്ങാത്തം ഉറപ്പിക്കുന്ന പ്രവർത്തനമാണ് ഇന്ന് കേരളത്തിലെ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാവ്ലിൻ കേസ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏഴാമത്തെ പ്രതിയായ ലാവ്ലിൻ കേസ് മുപ്പത്തിയെട്ട് തവണയായി മാറ്റിവെക്കുന്നു. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ധാരണയാണ്.
ബി ജെ പിയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രന്റെ പേരിൽ കുഴൽപ്പണ കേസുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പണം കൊണ്ടുപോയതിന്റെ പേരിൽ പോലീസ് പിടിച്ചതാണ് കുഴൽപ്പണ കേസ്. പ്രിയപ്പെട്ടവരെ, എത്രയും നാളായി ആ കേസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനവുമില്ല. കേസ് ഏതാണ്ട് ആവിയായ പോയ സ്ഥിതിയാണ്. അവിടെയാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര. നിങ്ങൾക്കറിയാം, സ്വർണ്ണ കള്ളക്കടത്ത് കേസ് മൂന്ന് വർഷമായി മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായ ശിവശങ്കർ ജയിലിലാണ്. പ്രിൻസിപ്പൽ സെക്രട്ടറി എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിൽ മുഖ്യമന്ത്രി അറിയാതെ ചെയ്യുമോ? കേന്ദ്ര ഏജൻസികൾ ഒരു അറിയിപ്പ് അല്ലെങ്കിൽ ഒരു നോട്ടീസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അയച്ചു കൊടുത്തില്ല. അവിടെയാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിൽ അന്വേഷണം, മകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മാസപ്പടി ഉൾപ്പെടെയുള്ള അഴിമതികൾ, ആ അഴിമതികളെ പറ്റി കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നില്ല. അവിടെയാണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര. ഇവർ തമ്മിൽ കൂട്ടുകെട്ടാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് കിട്ടിയ നാൽപ്പത് ശതമാനം വോട്ട്, എൽ ഡി എഫിന് കിട്ടിയ നാൽപ്പത്തിനാല് ശതമാനം വോട്ട്, ബി ജെ പിക്ക് പതിനാല് ശതമാനം ഉണ്ടായിരുന്ന പത്തായി കുറഞ്ഞു. അറുപത്തി ഒൻപത് സീറ്റുകളിൽ ബി ജെ പിയുടെ വോട്ട് പോയത് സി പി എമ്മിനാണ്. അങ്ങനെയാണ് ഇവിടെ തുടർഭരണം ഉണ്ടായത്. കാരണം രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെ തകർക്കുക, യു ഡി എഫിനെ തകർക്കുക. നരേന്ദ്രമോദി കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുമ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ തകർക്കാൻ സി പി എം ആഗ്രഹിക്കുന്നു. ആ രണ്ടുപേരുടെയും ആഗ്രഹം തന്നെ ആഗ്രഹങ്ങൾ ഒന്നായപ്പോഴാണ് തുടർഭരണം ഉണ്ടായത്. ഇപ്പൊ ഞാൻ എവിടെ ചെന്നാലും ആളുകൾ എന്നോട് പറയും, എന്റെ പോലീസ് സാർ, ഞങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി, കോവിഡ് കാലത്ത് ഞങ്ങളുടെ കയ്യിൽ പണമില്ലായിരുന്നു, ദുഃഖമായിരുന്നു, ദാരിദ്ര്യമായിരുന്നു, ഞങ്ങളെ കിറ്റ് കിട്ടിയപ്പോൾ വോട്ട് ചെയ്തു പോയി, ഇത്രയും വലിയ ദുരന്തം ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്ന് നെഞ്ചത്തടിച്ചുകൊണ്ട് പറയുന്ന, കൈകൂപ്പിക്കൊണ്ട് പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഐക്യം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രകടമാണ്. അതിൽ നമ്മൾ ജാഗരൂകരായിരിക്കണം. ആ എന്തെല്ലാം ഐക്യമുണ്ടായാലും ആറ്റിങ്ങൽ ഉൾപ്പെടെ ഇരുപതിൽ ഇരുപത് പാർലമെന്റ് സീറ്റും യു ഡി എഫ് നേടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ തവണ നേമത്ത് കെ മുരളീധരനെ നമ്മൾ മത്സരിപ്പിച്ചത് കൊണ്ടാണ് ബി ജെ പിക്ക് എം എൽ എ ഉണ്ടാകാതെ പോയത്. ആരാണ് ബി ജെ പിക്കെതിരെ പോരാടുന്നത്? കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നാലായിരം കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ച ഒരു നേതാവ് ഇന്ത്യ ചരിത്രത്തിലുണ്ട്. അത് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. മണിപ്പൂരിന്റെ രക്തം വീണ് കുതിർന്ന മണ്ണിൽ നിന്ന് മുംബൈയിലേക്ക് ആറായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് ജനങ്ങളെ കണ്ട നേതാവ് രാഹുൽ ഗാന്ധിയാണ്. ആരാണ് മോഡിക്കെതിരെ പോരാട്ടം നടത്തുന്നത്? ഇപ്പൊ സി പി എം എന്തിനാണ് മത്സരിക്കുന്നത്? കഴിഞ്ഞ ദിവസം എ കെ ബാലന്റെ പ്രസ്താവന കണ്ടപ്പോൾ അവർക്ക് ഈ തെരഞ്ഞെടുപ്പിൽ എം പിമാരുണ്ടായില്ലെങ്കിൽ അരിവാൾ ചുറ്റിയ നക്ഷത്രം നഷ്ടപ്പെടും, അരിവാൾ നെൽക്കതിർ നഷ്ടപ്പെടും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ബാലൻ പറഞ്ഞ പോലെ ഈനാമ്പച്ചിയുടെയും മരപ്പട്ടിയുടെയും അടയാളത്തിൽ മത്സരിക്കേണ്ടി വരും. അതുകൊണ്ട് അവർ കൂട്ടിക്കും. അവരുടെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയാണ് വോട്ട് ചെയ്യേണ്ടത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ യു ഡി എഫിനെ വിജയിപ്പിക്കാണോ വേണ്ടത് എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്നാൽ ഒരു കാര്യം തീർച്ചയായും, ഇനിയും അവസാനം സി പി എം അരിവാൾ ചുറ്റിയ നക്ഷത്രത്തിൽ മത്സരിക്കുന്ന അവസാനത്തെ തെരഞ്ഞെടുപ്പായിരിക്കും വരുന്നത്. കേന്ദ്ര പാർട്ടി എന്നുള്ള അംഗീകാരം നഷ്ടപ്പെടാൻ പോകുന്നു. ഒരു പാർട്ടിയായി ഇനി അവർക്ക് പ്രവർത്തിക്കാൻ കഴിയാതെ വരും. ഈനാമ്പച്ചിയോ മരപ്പെട്ടിയോ ഏതെങ്കിലും ആ ചിഹ്നത്തിന് ഇനി അവർക്ക് മത്സരിക്കാം. അവരെ ദൈവം വിചാരിച്ചാൽ പോലും രക്ഷിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. കേരളത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദിയെ മടുത്തതുപോലെ തന്നെ പിണറായി വിജയനെ മടുത്തിരുന്നു. ആളുകൾ പറയും, ദേവരുടെ ഫോട്ടോ കണ്ടാൽ ആളുകൾ പറയും ടി വി അങ്ങ് ഓഫ് ചെയ്യുക, കാരണം മടുത്തിരിക്കുന്നു. ജനങ്ങളെ പറഞ്ഞ് വഞ്ചിക്കുന്ന ഗവൺമെന്റ്. ഇടതുപക്ഷത്തിന് എന്തിന് വോട്ട് ചെയ്യണം? സർക്കാർ ജീവനക്കാർ മാസം തോറും ശമ്പളം കിട്ടിക്കൊണ്ടിരുന്ന കേരളത്തിൽ ഇപ്പൊ മാസം തോറും ശമ്പളം കിട്ടില്ല. ഞാനും പ്രകാശമൊക്കെ മന്ത്രിമാരായ ആളുകളാണ്. ഞങ്ങൾ സംസ്ഥാനത്തിന് ഏറ്റവും വലിയ പ്രാധാന്യം കൊടുത്തുകൊണ്ടിരുന്നത് ട്രഷറി കൂട്ടാതിരിക്കാനാണ്. ഇന്ന് ട്രഷറി കൂട്ടിക്കിടക്കുന്നു. ട്രഷറിയിൽ പൂച്ച പറ്റി കിടക്കുന്നു. മാർച്ച് മുപ്പത്തൊന്നാവാൻ പോകുന്നു. ഞാൻ എന്റെ മണ്ഡലത്തിലെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനോട് പറഞ്ഞു, ഇന്നലെ വരെ ബില്ലുകൾ സ്വീകരിച്ചാൽ മതി എന്നാ പറയുന്നത്. ഇനി ബില്ലുകൾ വേണ്ട, കാരണം ട്രഷറിയിൽ പണമില്ല. ട്രഷറി പൂട്ടി.
മാർച്ച് മുപ്പത്തൊന്ന് വരെ, മുപ്പത്തൊന്നാം തീയതിയാണ് പലപ്പോഴും ട്രഷറിയിൽ ആളുകളുടെ ബഹളം. സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ ബില്ലുകൾ മാറിയെടുക്കാനുള്ള ബഹളമാണ്. ഇപ്പോൾ ഇന്നലെ കൊണ്ടും ഇനി ആരും ബില്ല് സബ്മിറ്റ് ചെയ്യേണ്ട പറഞ്ഞിരിക്കുന്നു. പണമില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല. സർക്കാർ ജീവനക്കാർക്ക് പതിനെട്ട് ശതമാനം ഡി എ ഉണ്ട്, അതില്ല. സർക്കാരിന് പെൻഷൻ പറ്റുന്നവർക്ക് ജീവനക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല. അൻപത്തിരണ്ട് ലക്ഷം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് കൊടുക്കേണ്ട ഈ മാസത്തെ എട്ട് മാസത്തെ പെൻഷൻ മുടങ്ങുന്നില്ല. തെരഞ്ഞെടുപ്പ് അടുത്തത് കൊണ്ട് ഒരു മാസത്തെ പെൻഷൻ കൊടുക്കാൻ തീരുമാനിച്ചു. ഞാൻ വലിയ അബദ്ധം ചെയ്തു. ഈ പെൻഷൻ കിട്ടാതെ രണ്ട് ചേട്ടത്തിമാര് ഈ അടിമാലിയില്ലേ, നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടോ അല്ലേ? രണ്ട് അമ്മച്ചിമാര് അവരെ വിച്ചിട്ടെടുത്ത് തെണ്ടാൻ പോയി. പെൻഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ പോയി അവർക്ക് അവരെ കണ്ടു സംസാരിച്ചു. ഞാൻ അവരോട് പറഞ്ഞു, സർക്കാർ എന്ത് പെൻഷൻ നിങ്ങൾക്ക് തരുന്നു അതുവരെ ഞാൻ പെൻഷൻ കൊടുക്കുന്നു. ഞാൻ ധരിച്ച സർക്കാർ ഉടനെ പെൻഷൻ കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാ മാസവും ഞാൻ എന്റെ ശമ്പളത്തിൽ നിന്ന് ഈ പാവങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്ന സ്ഥിതിയാണ് എനിക്ക് വന്നത്. യവന്മാർ ഏതായാലും കൊടുക്കുന്ന ലക്ഷണം കാണുന്നു. അതുകൊണ്ട് ഇത് കൊടുക്കാതിരിക്കാൻ എനിക്ക് മാത്രമല്ല, ഞാൻ പറഞ്ഞതാണ്, ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുക. ഈ ഇലക്ഷൻ മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ കടമെടുക്കാതെ കുറച്ചുകൂടെ കടമെടുത്ത് ഇലക്ഷന് മുമ്പ് രണ്ട് മാസം കൊടുക്കും. അപ്പോഴും എട്ട് മാസത്തെ ശമ്പളം ബാക്കിയാണ്, പെൻഷൻ ബാക്കിയാണ്. ഞാൻ റേഷൻ കടയിൽ പോയാൽ അവരുടെ സാധനം വാങ്ങിക്കാൻ പറ്റാ ഈ പോസ്റ്റ് മെഷീൻ വേണം. പ്രകാശ് ഭക്ഷ്യമന്ത്രിയായിരുന്നു ഞങ്ങളാണ്. അദ്ദേഹത്തിന്റെ കാലത്ത് ഒരു ദിവസം പോലും ഭക്ഷ ആളുകൾക്ക് റേഷൻ കടയിൽ പോയി അരി കിട്ടാത്ത സാഹചര്യം. ആർക്കും വേണ്ടാത്ത പൊട്ട മെഷീൻ കൈക്കൂലിക്ക് വേണ്ടി വാങ്ങി ബഹുമാന റേഷൻ കടയിൽ കൊണ്ട് വെച്ചു. ഇതുമായിട്ട് കണക്ഷനുമില്ല. ഈ പോസ്റ്റ് മെഷീൻ അതിന് കമ്മീഷൻ കിട്ടും, കമ്മീഷൻ കിട്ടും. അതോടുകൂടി ഈ പോസ്റ്റ് മെഷീൻ പ്രവർത്തിക്കുന്നില്ല. മസ്റ്ററിങ് എന്നാൽ ആളുകൾക്ക് ചോദിക്കണം, പക്ഷെ മസ്റ്ററിങ് നടക്കില്ല, അപ്പൊ അരി കിട്ടില്ല. മാവേലി സ്റ്റോറിൽ പോയാലോ, മാവേലി സ്റ്റോറിൽ പോയാൽ ആർക്കും അത് സബ്സിഡി സാധനങ്ങളെല്ലാം വില കൂട്ടി. കൂട്ടിയ വിലയ്ക്ക് വാങ്ങിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ്സിഡി സാധനങ്ങളില്ല. കാരണം റേഷൻ കട മാവേലി സ്റ്റോറിൽ സാധനങ്ങൾ കൊടുത്തവർക്ക് കോടിക്കണക്കിന് രൂപ കൊടുക്കാൻ എങ്ങനെ മനുഷ്യൻ ജീവിക്കണം?
കേരളത്തിൽ പട്ടിണിയാണ് പലപ്പോഴും ആരും പറയാത്തതാണ്. ജനങ്ങൾ ദാരിദ്ര്യത്തിലാണ്, ആരും പറയാത്തതാണ്. മുണ്ട് മുറുക്കി ഉടുത്ത് ജീവിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. കയത്തൊഴിലാളികൾ പട്ടിണിയിൽ, മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിൽ, കശുവണ്ടി തൊഴിലാളികൾ പട്ടിണിയിൽ, പ്ലാന്റേഷൻ തൊഴിലാളികൾ പട്ടിണിയിൽ, സാധാരണക്കാരനും ഇടത്തരക്കാരനും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ. എന്നിട്ട് വോട്ട് ചോദിച്ച് ഇറങ്ങിയിരിക്കുക. അത് നന്നാക്കാൻ കേരളം എട്ട് വർഷമായി ഭരിച്ചു മുടിച്ച ഇടതുപക്ഷ ജനങ്ങളോട് വോട്ട് ചോദിക്കുകയാണ്. ഇവർക്കെതിരായിട്ടുള്ള പോരാട്ടമാണിത്. ഈ ഗവൺമെന്റ് കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ അപമാനം വരുത്തി വെച്ച ഗവൺമെന്റാണ്. മുഖ്യമന്ത്രി നവകേരള സദസ്സ് നടത്തിയല്ലോ, ചിറയിൻകീഴിൽ നടത്തില്ലേ? അതിൽ കിട്ടിയ പരാതികൾ ഏതെങ്കിലും ഒന്നിൽ പരിഹാരമുണ്ടോ? ഏതെങ്കിലും പരിഹാരം പരിഹാരം ഉണ്ടാക്കിയോ? അത് കഴിഞ്ഞ് മുഖാമുഖം നടത്തി. അത് നവകേരള സദസ്സ് പരാജയപ്പെട്ടപ്പോൾ പിന്നെ മുഖാമുഖമാണ്. മുഖാമുഖം എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് അനുകൂലമായി സംസാരിക്കുന്നവർ, മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്നവർ, മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻ മുഖം എന്ന് പറയുന്ന കലാകാരന്മാരെയും സാഹിത്യകാരന്മാരെയും ജീവിതത്തിന്റെ വിവിധ തുറകളിലുള്ള ആളുകളെ വിളിച്ചുകൊണ്ടുവന്ന് അവരുമായി മുഖാമുഖം. ആരെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അന്ന് മുഖ്യമന്ത്രി അവനെ ശാസിക്കും. ആ മുഖാമുഖം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ജനങ്ങൾ മുമ്പിൽ വോട്ട് പിടിക്കാൻ തുടങ്ങിയത്. ഞാൻ അന്ന് കുറ്റവിചാരണയ്ക്ക് നിങ്ങളോട് പറഞ്ഞൊരു കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നവകേരള സദസ്സിൽ പരാതി കൊടുത്ത മുഴുവൻ പേരും ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുന്നത് യു ഡി എഫിനായിരിക്കുമെന്നുള്ള കാര്യം ഒരു തർക്കമില്ല. കാരണം ഒന്നിനും പരിഹാരമില്ല. തെരഞ്ഞെടുപ്പിൽ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ലൈഫിൽ വീട് കൊടുക്കാമെന്ന് പറഞ്ഞ എല്ലാവരുടെയും അപേക്ഷ വന്നു. ആളുകൾ വിചാരിച്ചു ഇപ്പൊ ലൈഫിൽ വീട് കിട്ടുമെന്ന്. രണ്ടര വർഷം കഴിഞ്ഞിട്ടും അത് ഇതുവരെ സോർട്ട് ചെയ്യാൻ അന്ന് ജനങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ലൈഫിന്റെ അപേക്ഷകൾ ഇതുവരെ തരംതിരിച്ച് ലിസ്റ്റ് തയ്യാറാക്കി ഇതുവരെ കൊടുത്തിട്ടില്ല. ആളുകളെ പറഞ്ഞ് കബളിപ്പിക്കുന്ന കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാർ വിജയമില്ല. അതുകൊണ്ട് കേന്ദ്രത്തിലെ ഗവൺമെന്റിനെ, കേരളത്തിലെ ഗവൺമെന്റിനെതിരെ, ഈ രണ്ട് ജനവിരുദ്ധ ഗവൺമെന്റുകൾക്കെതിരെ നമ്മുടെ പോരാട്ടം ശക്തിപ്പെടുത്തണം. അതിനുവേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം. അപ്പൊ മോഡി എന്തെല്ലാം ഗ്യാരണ്ടി പറയുന്നത്? മോഡി ഗ്യാരണ്ടി, നേരത്തെ നൽകിയ ഗ്യാരണ്ടിയിലൂടെ ഒരു വർഷം രണ്ടു കോടി ആളുകൾക്ക് ജോലി കൊടുക്കുമെന്ന് പറഞ്ഞു. ആർക്കും ജോലി കിട്ടിയില്ല.
പെട്രോളിനും ഡീസലിനും മുപ്പത്തഞ്ച് രൂപയ്ക്ക് തരുമെന്ന് പറഞ്ഞു, നടപ്പായില്ല. മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഗ്യാസ് കുറ്റിക്ക് നാനൂറ് രൂപയായിരുന്നു. ഇപ്പോഴെത്രയാണ്? ആയിരത്തി കേരളത്തിൽ ആയിരത്തി എറണാകുളത്തൊക്കെ ആയിരത്തി ഇരുന്നൂറാണ്. കാരണം അത് വീട്ടിൽ കൊണ്ടെത്തിക്കണമെങ്കിൽ നൂറ് രൂപ കൊടുക്കണം. ആയിരത്തി ഇവിടെ അങ്ങനല്ല, ആയിരത്തി ഒരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്. നാനൂറ് രൂപയ്ക്കുള്ള ഗ്യാസ് കുറ്റിയുടെ വില ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറാണ്. എങ്ങനെ മനുഷ്യൻ ജീവിക്കണം? മറ്റൊരു ഗ്യാരണ്ടി മോഡി നൽകി. കേരള ഇന്ത്യയിലെ കർഷകന്റെ വരുമാനം രണ്ടിരട്ടിയാക്കും. കർഷകന് ഹരിയാന ഡൽഹി ബോർഡറിൽ.